നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പം നമ്മൾ മഴക്കാലത്തിന് മുമ്പായിട്ട് വളം ചെയ്ത് മണ്ണ് കൂട്ടിയിരിക്കുന്നതാണ് കാണുന്നത്. ഇപ്പം ഒരു 3 വർഷമാകുന്ന ഒരു ചെടിയാണ്. ഇത്രയോ വളരെ ചെറിയ ചെടിയാണ്. ഇതിപ്പം നമ്മൾ 3 വർഷമേ ആയിട്ടുള്ളൂ. ഇതിലൊക്കെ ഇപ്പം കായ്കളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മളിതിന് ഒരു 200 ഗ്രാം 18-18 ഇട്ടിരിക്കുന്നത്. 18-18 ഇട്ട് നമ്മൾ ബഡ് മൂടിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നോക്കിയാൽ അറിയാം, ബഡ് മൂടിക്കളഞ്ഞ് ഇനിയിപ്പം അത് ഈ താഴത്തെ കമ്പുകളെല്ലാം നമ്മൾ മഴ പെയ്യുന്നതോടുകൂടെ ഈ തവണ തന്നെ ഇത് ഒഴിവാക്കും. ചിലപ്പം ഒരു തട്ട് കളയും, അല്ലെങ്കിൽ 2 തട്ട് കളയും. അപ്പം ഈ വർഷം എന്താണെങ്കിലും താഴത്തെ തട്ടുകൾ നമ്മൾ മുറിച്ച് കളയും. ഇപ്പം നമുക്ക് ഇതിൽ ജാതിക്കയുണ്ട്. ജാതിക്ക കിടക്കുന്ന കാണാം. ഇപ്പോൾ 3 വർഷമായിട്ടുള്ള ഏതൻ സെലക്ഷൻ്റെ ഇതാണ്, ജാതി തൈയാണ്. ഇപ്പം ഇതിൽ ജാതിക്കയുണ്ട്. അതൊക്കെ നമ്മൾ കാണാതെ ഇടയ്ക്ക് പിടിച്ചതാണ്. നമ്മൾ സാധാരണ രീതിയിൽ കായകൾ നുള്ളിക്കളയുകയാണ് ചെയ്യാറ്. ഇതുപോലെ നിങ്ങൾ മണ്ണ് കൂട്ടുക തന്നെ ചെയ്യണം. ഇപ്പം വളമിട്ട് നമ്മൾ മണ്ണ് വെട്ടി അറിയാം, ഒരു ഇത്രയും ഒരു മണ്ണിൽ നിന്ന് ഇത്രയും പൊക്കത്തിൽ തന്നെ നമ്മൾ മണ്ണ് വെട്ടി കൂട്ടിയിട്ടുണ്ട്. ബഡ് വുഡ് നമ്മൾ മൂന്നാമത്തെ വർഷം കംപ്ലീറ്റ് ആയിട്ട് മൂടിപ്പോയിട്ടുണ്ട്. ഇത് കാട്ടുജാതിയെ ബഡ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇത് കാട്ടുജാതിയെ ബഡ് ചെയ്തതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇനിയിപ്പം ബക്കുവേര് പൊട്ടും, ഇവിടെ മൊത്തം വേരാവും. നമുക്ക് ജാതിക്ക് കൂടുതൽ ഈൽഡും കിട്ടും. ഇത് ഏതൻ സെലക്ഷൻ്റെ ജാതിയാണ്. ഇതിന് നല്ല വളർച്ചയുണ്ട്. ഒരു തട്ടായിട്ടുള്ള തൈ നമ്മൾ വെച്ചതാണ്. ഇപ്പോൾ ഏറെക്കുറെ ഒരു 34-35 മാസം ആവുന്നതേ ഉള്ളൂ. ഇതിപ്പം ഒരു ജാതിക്ക പിഞ്ച് പൊട്ടിപ്പോയതാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പം ആദ്യത്തേതൊക്കെ ആകുമ്പോൾ ഇത് കണ്ടതുകൊണ്ട് ചിലപ്പം പറിച്ച് കളഞ്ഞതും ആവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ 3 വർഷം കഴിയുമ്പം തൊട്ടാണ് പൂക്കാനായിട്ട് ഇടുന്നത്. അതുകൊണ്ട് ഇത് പറിച്ച് കളഞ്ഞതാവാനും സാധ്യതയുണ്ട്. അപ്പം വളമിടുമ്പോൾ നമ്മളിങ്ങനെ ഇടണം. ഇപ്പോൾ ഇതുപോലെ ഇത്രയും വലിയ ജാതിക്കൊക്കെ ഒരു 200 ഗ്രാം 300 ഗ്രാമിൽ താഴെ മാത്രമേ രാസവളങ്ങൾ പ്രയോഗിക്കാറുള്ളൂ. ഇപ്പം നമ്മൾ 18-18 ആയിട്ടിരിക്കുന്നത്. ജാതിക്കിപ്പം വളമിടുന്നത് നല്ലതാണ്. ഇനിയിപ്പം മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജൂൺ ജൂലൈയിലൊക്കെ ആകുമ്പോഴത്തേനൊരു കോഴിവളം കൂടെ ഇതിൻ്റെ മേളിൽ ഇടുന്നതായിരിക്കും.